ఇది మన భారతదేశం ఎంతో సుందర దేశం కలలు పంటలై పండే కర్మ భూమి దేశం ఈ మట్టిని ప్రేమిస్తే దొరిలి పడతాయి ఈ మట్టిని ప్రేమిస్తే മണലു മണല ദരലി പടുത്ത സേവിസ് സുദല ഒലിക്ക് പടുത്ത സേവിസ്തേ സുദല ഒലക്കി പടുത്ത ഇത് മന ഭാരതദേശം എന്തോ സുന്ദര കലലു പണ്ടലൈ പണ്ടേ कर्मभूमि देशं इटवे प्रति ऊरू चरित्र भाण्डागरम् इट मनिषी पुरा संस्कृति सारं इटलन प्रति ऊरू चरित्र मनिषी പുരാ സംസ്കൃതി സാരം ഇതി മന ഭാരതദേശം എന്തോ സുന്ദരദേശം കലലു പണ്ടലൈ പണ്ടേ ദേശം ഇതി മന ഭാരതദേശം എന്തോ സുന്ദരദേശം കലലു പണ്ടലൈ പണ്ടേ